ഇമാം മഹ്ദി പുറപ്പെടുന്നതിന് മുന്നോടിയായി സംഭവിക്കാനിരിക്കുന്ന അത്ഭുതങ്ങൾ നിരവധിയാണ്. അവയിൽ പ്രകൃതിയിൽ സംജാതമാകുന്ന ഏതാനും അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. വിശുദ്ധ റമദാനിൽ ആകാശത്ത് നിന്ന് മുഴങ്ങിക്കേൽക്കുന്ന ഒരു ഘോര ശബ്ദമാണതിൽ പ്രധാനപ്പെട്ടത്. പിന്നീട് തുടരെ തുടരെ അത്ഭുതങ്ങൾ വന്നിറങ്ങും. അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, റമദാനിൽ ഒരു വലിയ ശബ്ദം നിങ്ങൾ കേൾക്കും. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അത് റമദാനിന്റെ ആദ്യത്തിലായിരിക്കുമോ, മധ്യത്തിലായിരിക്കുമോ, അവസാനത്തിലായിരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, റമദാനിന്റെ പകുതിയിലായിരിക്കും. അന്നൊരു വെള്ളിയാഴ്ച രാവിൽ ആകാശത്ത് നിന്നും കർണകഠോരമായൊരു ശബ്ദം കേൾക്കും. 70,000-ത്തോളം ആളുകൾ അത് കേട്ട് ബോധരഹിതരാവും. മറ്റൊരു 70,000 പേർക്ക് സംസാരശേഷി നഷ്ടപ്പെടും. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അന്ന് രക്ഷപ്പെടുന്നവർ ആരായിരിക്കും? അവിടുന്ന് പറഞ്ഞു, പുറത്തിറങ്ങാതെ തന്റെ വീട്ടിൽ തന്നെ ഇരുന്നവരും സുജൂദ് ചെയ്ത് അള്ളാഹുവിൽ അഭയം തേടിയവരും ഉച്ചത്തിൽ തക്ബീർ മുഴക്കിയവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്നു, അത് കഴിഞ്ഞ ശേഷം മറ്റൊരു ഘോര ശബ്ദം കൂടി നിങ്ങൾ കേൾക്കും. ഒന്നാമതായി നിങ്ങൾ കേട്ടത് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദമായിരിക്കും. രണ്ടാമത്തെ ശബ്ദമാവട്ടെ പിശാചിന്റെ ശബ്ദമായിരിക്കും. റമദാനിലെ അട്ടഹാസങ്ങൾ കഴിഞ്ഞാൽ പിന്നെ തുടർന്ന് വരുന്ന മാസമായ ശവ്വാലിൽ വലിയ കോലാഹലങ്ങളുണ്ടാകും. ദുൽഖഅദ് മാസത്തിൽ വിവിധ ഗോത്രക്കാർ ചേരിതിരിഞ്ഞ് പോരടിക്കും. ദുൽഹജ്ജ് മാസത്തിൽ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റമദാനിലെ അട്ടഹാസം കഴിഞ്ഞാൽ ശവ്വാലിൽ കടുത്ത കോലാഹലങ്ങൾ അരങ്ങേറും. ദുൽഖഅദിൽ ഗോത്രങ്ങൾ തമ്മിൽ കലഹമുണ്ടാകും. ദുൽഹജ്ജ് മാസത്തിൽ രക്തച്ചൊരിച്ചിലുകളുണ്ടാകും. മുഹറം മാസത്തിൽ കൊലപാതകങ്ങൾ നടക്കും. ഞങ്ങൾ ചോദിച്ചു, നബിയെ, റമദാനിലെ ആ അട്ടഹാസം ഒന്ന് വിശദീകരിച്ചു തന്നാലും. അവിടുന്ന് പറഞ്ഞു, റമദാൻ പകുതിയിൽ ഒരു വെള്ളിയാഴ്ച രാവിലാണത് സംഭവിക്കുക. ആദ്യം ശക്തമായ ഒരു മുഴക്കമുണ്ടാകും. അത് കേൾക്കുമ്പോൾ ഉറങ്ങിയവർ ഉണരും, നിൽക്കുന്നവർ ഇരുന്നു പോകും, മറയിലിരിക്കുന്ന സ്ത്രീകൾ പോലും ഭയന്ന് പുറത്തേക്കിറങ്ങും. ആ വർഷം നിരവധി ഭൂകമ്പങ്ങളുണ്ടാകും. അതുകൊണ്ടുതന്നെ വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ വേഗം വീട്ടിലെത്തുക. എന്നിട്ട് വാതിലുകളും ജനലുകളുമെല്ലാം അടക്കുക. ശരീരത്തിൽ പുതപ്പിട്ട് മൂടുക. അട്ടഹാസം കേൾക്കുമ്പോൾ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുക. സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് എന്ന വചനം അധികരിപ്പിക്കുക. അപ്രകാരം പ്രവർത്തിച്ചവരെല്ലാം എല്ലാ വിപത്തുകളിൽ നിന്നും രക്ഷപ്പെടും. മേൽപ്പറഞ്ഞതുപോലെ ചെയ്യാത്തവർ നാശമടയും. ദുൽഖഅദ് മാസത്തിൽ ഹാജിമാരെ കൊള്ളയടിക്കപ്പെടും. മിനായിൽ വെച്ച് പോലും കുഴപ്പങ്ങൾ നടക്കും. അവിടെ വെച്ച് നിരവധി പേർ വധിക്കപ്പെടും. ജംറയിലൂടെ രക്തപ്പുഴയൊഴുകും. ഇമാം മഹദിയുടെ ആഗമനത്തിന് മുമ്പായി പ്രകൃതിയിൽ നടക്കുന്ന മറ്റൊരു പ്രതിഭാസമാണ് സൂര്യനോടൊപ്പം വരുന്നൊരു ദൃഷ്ടാന്തം. മാത്രമല്ല, കിഴക്ക് ഭാഗത്ത് നിന്നൊരു വലിയ തീ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും.
3 മുതൽ 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആ തീ ഇമാം മഹദിയുടെ ആഗമനം വഴി മുസ്ലിം സമൂഹത്തിന് ഭാവിയിൽ വരാനിരിക്കുന്ന വൻ വിജയത്തിന്റെ ഒരു ശുഭസൂചന കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂര്യനോടൊപ്പം ഒരു ദൃഷ്ടാന്തം നിങ്ങൾ കാണുന്നതുവരെ ഇമാം മഹദി പുറപ്പെടുകയില്ല. അതുപോലെ കിഴക്ക് ഭാഗത്ത് നിന്ന് രാത്രിയിൽ പ്രത്യക്ഷപ്പെടുന്ന വലിയ തീജ്വാലകൾ, അതും ഇമാം മഹദിയുടെ വരവിന് മുന്നോടിയായി സംഭവിക്കുന്ന അടയാളമാണ്. ഇതിനെല്ലാം പുറമെ ആകാശത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രകാശിക്കുന്ന ഒരു വാൽ നക്ഷത്രം ഉദയം കൊള്ളുക, റമദാൻ മാസത്തിൽ 2 തവണ സൂര്യഗ്രഹണമുണ്ടാവുക, സുഫിയാനി രംഗത്ത് വരിക തുടങ്ങിയവയും ഇമാം മഹദി പുറപ്പെടാനുള്ള സമയം അടുത്തെത്തി എന്നതിനുള്ള അടയാളങ്ങളിൽ ഉൾപ്പെടുന്നതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. മഹദി ഇമാം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പായി ആകാശലോകത്ത് ചില അടയാളങ്ങൾ കൂടി ദർശിക്കാനിരിക്കുന്നു. യസീദ് ബിൻ ഖലീൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് സൂചിപ്പിക്കുന്ന ആശയം ഇതാണ്. യസീദ് ബിൻ ഖലീൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഞാൻ പ്രമുഖ പണ്ഡിതനും സയ്യിദ് കുടുംബത്തിലെ അംഗവുമായ ഇമാം Abu Jafar Muhammad bin Ali റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ മഹാൻ പറഞ്ഞു, ഇമാം മഹദി രംഗപ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ ഇറങ്ങിയ ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത 2 വലിയ അടയാളങ്ങളുണ്ടാകും. ഒന്ന് റമദാൻ പകുതിയിലുണ്ടാകുന്ന സൂര്യഗ്രഹണമാണ്, മറ്റൊന്ന് റമദാൻ അവസാനത്തിലുണ്ടാകുന്ന ചന്ദ്രഗ്രഹണമാണ്. അപ്പോൾ സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, പ്രവാചകരുടെ പൗത്ര, സൂര്യഗ്രഹണം മാസാവസാനത്തിലും ചന്ദ്രഗ്രഹണം മാസത്തിന്റെ മധ്യത്തിലുമല്ലേ ഉണ്ടാവുക? അതായത് സാധാരണ ഗോളശാസ്ത്രമനുസരിച്ച് അങ്ങനെയാണല്ലോ വേണ്ടത്. തങ്ങൾക്ക് വാക്കിന് പിഴവ് പറ്റിയതാണോ എന്നറിയാനാണ് ശ്രോതാവ് ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിച്ചത്. മഹാനവറുകൾ പറഞ്ഞു, അല്ല, ഞാൻ ബോധപൂർവം തന്നെയാണ് സംസാരിക്കുന്നത്. സൂര്യഗ്രഹണം റമദാൻ പകുതിയിലും ചന്ദ്രഗ്രഹണം റമദാൻ അവസാനവും തന്നെയാണ് സംഭവിക്കുക. അത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ ഇറങ്ങിയതിനു ശേഷം ഇതുവരെ ഒരിക്കൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല തന്നെ. അടുത്ത അധ്യായം ശക്തിക്കെതിരിൽ ഭക്തി. ഇമാം മഹദി പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് വരുന്ന മറ്റൊരു ഫിത്നയാണ് സുഫിയാനി. സുഫിയാനി എന്നറിയപ്പെടുന്ന ധിക്കാരിയായ ഒരു ഭരണാധികാരിയുടെ രംഗപ്രവേശനം നടക്കും. സുഫിയാനിയുടെ കുഴപ്പങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ധാർമ്മികമായും മറ്റും വളരെ പ്രയാസം അനുഭവിക്കുമ്പോഴാണ് ഇമാം മഹദി വരിക. അത്യധികം ഭീതിജനകവും സംഭ്രമജനകവുമായ അന്നത്തെ സംഭവ വികാസങ്ങളെക്കുറിച്ച് താബിഈ പ്രമുഖനും പണ്ഡിതവര്യനുമായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹുവിന്റെ വിവരണം മാത്രം മതി അക്കാലത്തെ പ്രതിസന്ധികളുടെ ഗൗരവമറിയാൻ. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിരവധി ഫിത്നകൾ വരാനിരിക്കുന്നുണ്ട്. അക്രമികളായ 3 ഭരണാധികാരികളാണ് ആദ്യം വരിക.
മൂന്ന് പേരും അവരവരുടെ നാടുകളിൽ അക്രമം വിതച്ചുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഡമസ്കസിൽ നിന്നും സുഫിയാനി പുറപ്പെടുക. അദ്ദേഹത്തോടൊപ്പം കൽബ് വംശജർ നിലയുറപ്പിക്കും. സുഫിയാനിയുടെ യഥാർത്ഥ പേര് മുആവിയ എന്നും പിതാവിന്റെ പേര് ഉത്ബ എന്നുമായിരിക്കും. നേരിയ മുഖം, നീണ്ട മൂക്ക്, ഉയർന്ന ശബ്ദം. അദ്ദേഹത്തിന്റെ വലത് കണ്ണ് കണ്ടാൽ കാണുന്നവൻ കോങ്കണ്ണനാണെന്നേ പറയൂ. ഐഹിക ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പോലെ അദ്ദേഹം അഭിനയിക്കും. അങ്ങനെ പ്രതാപവും ശക്തിയും കൈവന്നാൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാൻ അള്ളാഹു എടുത്തുകളയും. അതോടെ അയാൾ ഭൂമിയിൽ രക്തച്ചൊരിച്ചിലുകളുണ്ടാക്കും, ജുമുഅ ജമാഅത്തുകൾ നിരോധിക്കും, നാട് മുഴുവൻ അധർമ്മവും അവിശ്വാസവും അടക്കി വാഴും, കൊലപാതകങ്ങൾ വാർത്തയല്ലാതാവും. കാര്യങ്ങൾ ഇത്രത്തോളം എത്തുമ്പോൾ മക്കക്കാരായ ആളുകൾ സുഫിയാനിയെ ചെന്ന് കണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകും. പക്ഷേ അതൊട്ടും വിലകൽപ്പിക്കാതെ അവരെയെല്ലാം കൊന്നുകളയാൻ സുഫിയാനി ഉത്തരവിടും. മാത്രമല്ല, രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള പണ്ഡിതന്മാരെയും സാത്വികന്മാരെയും തെരഞ്ഞുപിടിച്ചു വധിക്കാൻ സുഫിയാനി തന്റെ സൈന്യത്തിന് ആജ്ഞ നൽകും. അധർമ്മത്തിന്റെയും അരാജകത്വത്തിന്റെയും ദിനങ്ങൾ പിന്നെയും നീണ്ടു നിൽക്കും. ഡമസ്കസിലെ പള്ളിയിൽ വെച്ചുപോലും സുഫിയാനിയുടെ നേതൃത്വത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കും. ഇതെല്ലാം കാണുന്ന സത്യവിശ്വാസിയായ ഒരാൾ സഹിക്കാനാവാതെ വിളിച്ചു പറയും, നിങ്ങൾക്ക് നാശം! അല്ലാഹു സത്യവിശ്വാസം കൊണ്ട് അനുഗ്രഹിച്ച ശേഷം വീണ്ടും നിങ്ങൾ അവിശ്വാസത്തിലേക്ക് നീങ്ങുകയാണോ? ഇതൊന്നും ഒരിക്കലും അനുവദനീയമായ കാര്യമല്ല. ധീരനായ ആ പ്രഖ്യാപനം കേട്ട് സുഫിയാനി നേരിൽ ചെന്ന് പള്ളിക്കുള്ളിൽ വെച്ച് അദ്ദേഹത്തെ വധിക്കും. അദ്ദേഹത്തെ മാത്രമല്ല, വിശ്വാസിയുടെ പക്ഷം ചേർന്ന എല്ലാവരെയും സുഫിയാനി വകവരുത്തും. അപ്പോൾ ആകാശത്ത് നിന്ന് ഒരു അശരീരി മുഴങ്ങും, ജനങ്ങളെ, തീർച്ചയായും അല്ലാഹു ധിക്കാരികളുടെയും കപടവിശ്വാസികളുടെയും ഭരണകാലം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതോടൊപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിലെ ഉത്തമനായൊരു വ്യക്തിയെ നിങ്ങളുടെ ഭരണമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മക്കയിൽ ചെന്ന് അദ്ദേഹത്തെ കാണുക. അദ്ദേഹം മഹദിയാണ്. അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് എന്നാണ്. അശരീരി കാട്ടുതീ പോലെ പരക്കും. അതോടെ ഷാമിൽ നിന്ന് അള്ളാഹുവിന്റെ ഔലിയാക്കളും മഹാന്മാരും ഇമാം മഹദിയെ തേടിയിറങ്ങും. ഈജിപ്തിലെ ഔലിയാക്കളും മറ്റു നിരവധി മഹാന്മാരും അവർക്കൊപ്പം ചേരും. അങ്ങനെ അവരെല്ലാവരും മക്കയിലെത്തും. തുടർന്ന് റുക്കിനിന്റെയും മഖാം ഇബ്രാഹിമിന്റെയും ഇടയിൽ വെച്ച് ഇമാം മഹദിയെ അവർ ബൈഅത്ത് ചെയ്യും. മഹദി ഇമാമിനോടൊപ്പം അന്ന് 313 പേർ നിലയുറപ്പിക്കും. പിന്നീട് എല്ലാ വിശ്വാസികളും ഇമാമിനെ ബൈഅത്ത് ചെയ്യും. ആകാശത്തുള്ള ദൃഷ്ടാന്തമെന്ന നിലയിൽ തുടർച്ചയായി 3 രാത്രിയിൽ ചന്ദ്രഗ്രഹണമുണ്ടാകും. മഹദി ഇമാമിനെ ജനങ്ങൾ ബൈഅത്ത് ചെയ്തതും അദ്ദേഹം ഭരണമേറ്റെടുത്തതുമായ വിവരങ്ങൾ സുഫിയാനിയുടെ ചെവിയിലുമെത്തും. അതോടെ സുഫിയാനി മക്കയിലേക്ക് 30,000 പേരടങ്ങുന്ന ഒരു വൻ സൈന്യത്തെ അയക്കും. ഇമാം മഹ്ദിയെ വകവരുത്തലായിരിക്കും അവരുടെ ഉദ്ദേശ്യം. ആ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി അവർ മക്കയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ ബൈദാ എന്ന സ്ഥലത്തെത്തുമ്പോൾ അവർ ഭൂമിയിൽ ആഴ്ത്തപ്പെടും. രണ്ടുപേരല്ലാതെ അവരിൽ നിന്നാരും രക്ഷപ്പെടില്ല. രക്ഷപ്പെട്ട ആ രണ്ടുപേരിൽ നിന്ന് സുഫിയാനി തന്റെ സൈന്യത്തെ ഭൂമി വിഴുങ്ങിയ വാർത്തയറിയും. അങ്ങനെ ആ രണ്ടുപേർ സൈനിക ക്യാമ്പിൽ തിരിച്ചെത്തുമ്പോൾ തങ്ങളുടെ കൂട്ടുകാർക്ക് സംഭവിച്ചതുപോലെ അവർക്കും സംഭവിക്കും. വിവരമറിഞ്ഞെത്തുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അവരുടെ സമ്പത്തെല്ലാം ഗനീമത്ത് സ്വത്തായി എടുക്കും. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ ഒന്നായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്തിയ ഭൂമിയിൽ ആഴ്ത്തപ്പെടൽ സംഭവിക്കുന്നത് അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ 34-ാം അധ്യായം സൂറത്ത് സബഇലെ 51-ാം സൂക്തത്തിന്റെ വ്യാഖ്യാനത്തിൽ നിരവധി മുഫസ്സിറുകൾ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. പിന്നീട് സുഫിയാനിയുടെ ശല്യം തീർക്കാനായി ഇമാം മഹദി ഷാമിലേക്ക് തിരിക്കും. യാത്രയിൽ തന്റെ മുൻഭാഗത്ത് ജിബ്രീൽ അലൈഹിസ്സലാമും പിൻഭാഗത്ത് മീകായിൽ അലൈഹിസ്സലാമും സംരക്ഷകരായി നിലകൊള്ളും. അന്തരീക്ഷത്തിലെ പക്ഷിപ്പറവകളും സമുദ്രാന്തർഭാഗത്തെ മത്സ്യങ്ങളുമടക്കം ആകാശഭൂമികളിലെ നിവാസികളെല്ലാം ഇമാം മഹദിയെ കണ്ട് സന്തോഷിക്കും. ഭൂമിയിലെ വിളവുകൾ ഇരട്ടിക്കും, നിധികൾ പുറത്തെടുക്കും. അങ്ങനെ ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഷാമിലെത്തും. പിന്നീട് തൊബരിയ തടാകത്തിലേക്ക് ശിഖരങ്ങൾ നീണ്ടുകിടക്കുന്ന ഒരു വൃക്ഷത്തിന് താഴെ വെച്ച് സുഫിയാനിയെ വധിക്കും. കൽബ് ഗോത്രക്കാരെ കൊന്നുകളയും. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ അർത്ഥത്തിലുമുള്ള നിരാശൻ കൽബ് ഗോത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഗനീമത്ത് സ്വത്തിലെ ഒരു കയറെങ്കിലും തടയപ്പെട്ടവനാണ്. ഞാൻ ചോദിച്ചു, നബിയെ, കൽബ് ഗോത്രക്കാർ ഏകദൈവ വിശ്വാസികളായിരിക്കെ അവരോടെങ്ങനെയാണ് യുദ്ധം ചെയ്യൽ അനുവദനീയമാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹുദൈഫ, അന്നവർ മതപരിത്യാഗികളായിരിക്കും. മദ്യം അനുവദനീയമാണെന്നവർ കരുതും. മാത്രമല്ല അവർ നിസ്കരിക്കുകയുമില്ല. മേൽപ്പറഞ്ഞ ആശയം ഒന്നുകൂടി വിശദീകരിക്കുന്ന ഹസ്രത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ ഗുണങ്ങളും തടയപ്പെട്ടവൻ കൽബ് ഗോത്രത്തിലെ ഗനീമത്ത് തടയപ്പെട്ടവനാണ്. അതൊരു ഒട്ടകത്തിന്റെ മൂക്ക് കയറാണെങ്കിലും. സുഫിയാനിയുടെ വധത്തെക്കുറിച്ചും അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും ഹാഫിദ് അബൂ നുഐം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രമുഖ ഹദീസ് പണ്ഡിതനായ മുഹമ്മദ് ബിൻ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, മക്കയിലെ ബൈദായിൽ നടന്ന ഭൂമിയിൽ ആഴ്ത്തപ്പെടൽ സംഭവം അറിയുന്ന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അബ്ദാലുകളായ ഔലിയാക്കളടങ്ങുന്ന 12,000 പേർ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സൈന്യവുമായി സുഫിയാനിയെ തേടി പുറപ്പെടും. അങ്ങനെ ഈലിയ എന്ന സ്ഥലത്തെത്തുമ്പോൾ സുഫിയാനി സ്വയം മുന്നോട്ട് വന്ന് ഇമാം മഹദിയെ അംഗീകരിച്ചതായി പ്രഖ്യാപിക്കും. പക്ഷേ ഇമാം മഹദിയെ ബൈഅത്ത് ചെയ്ത ശേഷം സുഫിയാനി തന്റെ അമ്മാവന്മാരെയും അമ്മാവന്മാരും അനുയായികളുമായ കൽബ് ഗോത്രക്കാരെ സമീപിക്കുമ്പോൾ അവർ അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിക്കും. അവർ പറയും, താങ്കൾ എന്തു പണിയാണ് കാണിച്ചത്? അള്ളാഹു താങ്കളെ ഏൽപ്പിച്ച ഭരണം താങ്കൾ ഒഴിഞ്ഞുകൊടുത്തില്ലേ? ഞാൻ ബൈഅത്ത് പിൻവലിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് അവരുടെ അമ്മാവന്മാർ മറുപടി പറയും. അങ്ങനെ സുഫിയാനി ഈലിയായിൽ ചെന്ന് ഇമാം മഹദിയെ സമീപിച്ചുകൊണ്ട് പറയും, എന്റെ ബൈഅത്ത് തിരിച്ചെടുക്കണം. പക്ഷേ ഇമാം മഹദി അതിന് തയ്യാറാവില്ല. സുഫിയാനി വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ ഇമാം മഹദി ചോദിക്കും, ഞാൻ ബൈഅത്ത് തിരിച്ചെടുത്താൽ നിനക്ക് തൃപ്തിയാവുമോ? സുഫിയാനി അതേ എന്ന് പറയുമ്പോൾ ഇമാം മഹദി റളിയല്ലാഹു അൻഹു ബൈഅത്ത് തിരിച്ചെടുക്കും. തുടർന്ന് വിളിച്ചു പറയും, ഇതാ ഇയാൾ എന്നെ അനുസരിക്കുന്നതിൽ നിന്ന് ഒഴിവായിരിക്കുന്നു. പിന്നീട് മഹദി ഇമാം സുഫിയാനിയെ വധിക്കാൻ ഉത്തരവിടും. അങ്ങനെ ഈലിയായിൽ വച്ച് സുഫിയാനി വധിക്കപ്പെടും. അതോടെ കൽബ് ഗോത്രം പരാജയപ്പെടുകയും മുസ്ലിങ്ങൾക്ക് എണ്ണമറ്റ ഗനീമത്ത് സ്വത്ത് ലഭിക്കുകയും ചെയ്യും.